Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. രാവിലെ ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? ഇവിടെ നല്ല തണുത്ത പ്രഭാതമാണേ. വെളുപ്പിന് നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേക്കാൻ നല്ല മടിയായിരുന്നേ. പിന്നെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, പിന്നെ അങ്ങ് എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ ഉടനെ ആദ്യം പുറത്തോട്ട് ഇറങ്ങാറ്. എല്ലാ തവണത്തെക്കാളും ഇപ്പോൾ പേരയ്ക്ക് കുറവാട്ടോ. ഉള്ളേൽ ഇതാട്ടോ വലുത്. രാവിലെ തന്നെ ഉമ്മാരങ്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ വലുതായിട്ടൊന്നും കൈവയ്ക്കാനായിട്ട് കയറില്ല. തലേ ദിവസം ദോശയുടെ മാവൊക്കെ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ദോശയാക്കാനാട്ടോ പ്ലാന്. ദോശ ചുടുന്നപ്പോൾ കുറച്ച് കരിയേപ്പില അതിൽ പിച്ചിടാറുണ്ട്. അതിന്റെ ഫ്ലേവർ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണേ, അതുകൊണ്ടാണ്. എന്നും ദോശയുടെ ചട്നി, മുട്ടക്കറി, സാമ്പാർ, പിന്നെ ഗ്രീൻ പീസ് ഇതൊക്കെ തന്നെ കേട്ടോ കൂടുതലും ഉണ്ടാക്കാറ്. ഇന്ന് അതിലും വ്യത്യസ്തമായിട്ട് ചീമച്ചക്ക കറി ഉണ്ടാക്കാനാണ് പ്ലാനിങ്ങിൽ. ഇതെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കുമെന്ന് അറിയില്ല, ഞങ്ങളിവിടെ ഉണ്ടാക്കാറുണ്ടേ. മുമ്പ് ചീമച്ചക്ക വാങ്ങി ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് അരിയാന്ന് വെച്ചു. നമ്മളിത് കൂടുതലും പുഴുക്കുണ്ടാക്കി കഴിക്കും, പിന്നെ കറി ഉണ്ടാക്കും, തോരനൊക്കെ ആക്കാറുണ്ട്. നമ്മളെ വീട്ടിൽ ഇതിന്റെ മരമില്ല കേട്ടോ, അതുകൊണ്ട് പുറത്തുനിന്നാണ് ഇത് വാങ്ങാറ്. അതങ്ങനെയാണല്ലോ, നമ്മളെ വീട്ടിലില്ലാത്ത സാധനമായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കും അല്ലേ. എന്റെ കട്ട് ചെയ്യൽ കണ്ടപ്പോഴേ ഉമ്മാക്ക് മതിയായി. പിന്നെ ഉമ്മ വാങ്ങിച്ചങ്ങ് കട്ട് ചെയ്യാൻ തുടങ്ങി. ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇനിയിപ്പോൾ ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ ഇതും ആയിരിക്കില്ല അടുക്കളയിൽ അംഗം. അങ്ങനെ ജൂണൊക്കെ ആവാറായി. ഇനിയിപ്പോൾ എന്നും മഴയായിരിക്കും. അങ്ങനെ കറി വെക്കാനായിട്ട് കട്ടൊക്കെ ചെയ്തു. ഇതിന്റെ കൂടെ ഒരു സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് കടു താളിച്ചു, ചീമച്ചക്കയൊക്കെ ഇട്ടു, ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ഇട്ട് അടച്ചു വെച്ച് വേവിക്കാൻ വെച്ച്. കറിക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ എടുക്കാനായിട്ട് ഞാൻ തേങ്ങയും കൂടെ തിരുവിയെടുത്തു. വെന്ത് വന്ന ചീമച്ചക്കയിലേക്ക് മഞ്ഞപ്പൊടി, പെരിഞ്ചീരകം, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ഇട്ട് പൊടിയുടെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം അവിടെ ഇവിടെയൊക്കെ വെന്ത് വരുന്നുണ്ട്. പുറത്ത് വീണ്ടും ചാറ്റൽ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ പുറത്തൊക്കെ വന്നിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നേ. പിന്നെ ചായയൊക്കെ റെഡിയായി. ഞാൻ ചായയൊക്കെ വീത്തി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറായിട്ടോ. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തോണ്ട് സിറ്റൗട്ടിൽ ഇരുന്നാട്ടോ കഴിച്ചത്. പിന്നെ മാനത്ത് മഴ കണ്ട ഈ ഏരിയയിലൊന്നും പിന്നെ കറണ്ട് കാണൂല, അതാണ് ഇവിടത്തെ പ്രത്യേകത. നച്ചു പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചുകൊണ്ട് കൊച്ചു TV കണ്ടോണ്ടിരിക്കുക കേട്ടോ. അവൻ പിന്നെ ഏത് കണ്ട നേരവും ഇതിന്റെ മുമ്പിൽ തന്നെ. പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ രാവിലെ തന്നെ അങ്ങിടും. മഴയൊക്കെ തോന്നിയതിന് ശേഷം പിന്നെ തൂത്തുവാരാനിറങ്ങും. പകുതി ഭാഗം ഞാൻ തൂക്കും, പകുതി ഭാഗം ഉമ്മ തൂക്കും. അങ്ങനെ എനിക്ക് ബാക്ക് ഭാഗമാണ്. രാവിലത്തെ വിശേഷമൊക്കെ അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.